Hello friends, welcome back to our YouTube channel. അപ്പോൾ ഇന്നാണ് പ്ലസ് വണ്ണിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന്. അപ്പം ഞാൻ എഴുന്നേറ്റു, ഏഴര ആയിട്ടുണ്ട്. ഏഹ് ഞാൻ അങ്ങനെ നേരത്തെ ഒന്നും എഴുന്നേക്കാറില്ല, ഈ ഒരു നേരം ആകുമ്പോഴന്നെ എഴുന്നേക്കാറ്. ഏഹ് ഇനി പോയി ബ്രഷ് ചെയ്യാം. ബ്രഷ് ചെയ്യലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പം എൻ്റെ മേക്കപ്പ് ചെയ്യലൊക്കെ കഴിഞ്ഞു. ഇതാണ് എൻ്റെ മേക്കപ്പ് ലുക്ക്. പിന്നെ ഞാൻ ഡ്രസ്സ് മാറി, ഈ ഡ്രസ്സാണ് പറഞ്ഞത്. യൂണിഫോമൊന്നും തയ്ച്ചിട്ടില്ല, അപ്പം പിന്നെ ഈ ഡ്രസ്സാണ് ഇടുന്നത്.
പിന്നെ ഞാൻ വേഗം ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ.
ഇങ്ങോട്ട് നോക്കിയടി, കുഞ്ഞുമോള് പോവാൻ നിൽക്കാണ് കേട്ടോ. അവള് യൂണിഫോമൊക്കെ മാറി. നല്ല മഴയുണ്ട്. അപ്പോൾ മഴയത്താണ് കുഞ്ഞുമോള് സ്കൂളിൽ പോകാൻ. ഞാനും പോവും. എനിക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ്. ഇവൾക്ക് എട്ടേ മുക്കാലാകുമ്പോഴേക്കും വണ്ടി വരും. എനിക്കിന്നൊരു ഒമ്പതേക്കാലാകുമ്പോഴേക്കും പോയാൽ മതി. അപ്പം അതുവരെ ഞാൻ ഫ്രീ ആണ്, കാരണം എൻ്റെ എല്ലാം കഴിഞ്ഞു, ഇതെല്ലാം സെറ്റ് ചെയ്യലൊക്കെ കഴിഞ്ഞു. ഞാൻ ജസ്റ്റ് ഇവിടെ മുടി അഴിച്ചിട്ടത് ഭംഗിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് അഴിച്ചിടും. ഇത് അഴിച്ചിട്ട് കഴിഞ്ഞാൽ ഭംഗിക്ക് പോണി ടയറായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. കുറച്ച് നേരം കഴിഞ്ഞാൽ അത് അഴിച്ചിടും കേട്ടോ.
പിന്നെ കുഞ്ഞുമോളുടെ വണ്ടി വന്നപ്പോൾ അവൾ വേഗം തന്നെ കയറിപ്പോയി. ഇന്ന് സ്കൂളിലേക്ക് പാരൻസിൻ്റെ ഒപ്പം പോകണമെന്നാണ് പറഞ്ഞുള്ളത്. അപ്പോൾ അത് കാരണം മമ്മിയുണ്ട് എൻ്റെ ഒപ്പം. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. കുറേ സ്റ്റുഡൻസും പാരൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവർ ലഡ്ഡു തന്നു കേട്ടോ നമുക്ക് അവിടെ വെച്ചിട്ട്. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കണ്ടു. അപ്പോൾ അവരിനൊക്കെ ആയിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഇറങ്ങി. ഈ നേരത്ത് അവിടെ മഴ പെയ്യാനുള്ള ചെറിയൊരു ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങി. ഞങ്ങൾ വണ്ടി എടുക്കുമ്പോഴേക്കും മഴയൊക്കെ പെയ്ത് നനഞ്ഞ് പിന്നെ വേഗം തന്നെ റെയിൻകോട്ടൊക്കെ എടുത്തിട്ട് വേഗം പോന്നു.
വീട്ടിലെത്തി, ക്ലാസ്സൊക്കെ കഴിഞ്ഞു. ക്ലാസ് ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പ്രവേശനോത്സവമായ കാരണം കൊണ്ട് അവരൊരു ഹാളിൽ ഇരുത്തിയിട്ട് പാരൻസിനെ സ്റ്റുഡൻസിനെ ഇരുത്തി കുറേ പ്രസംഗവും ഒരു ഗ്രൂപ്പ് ഡാൻസ് ഉണ്ടായിരുന്നു. അത്രയ്ക്ക് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഫുള്ള് സംസാരമായിരുന്നു. പിന്നെ കുറേ പിള്ളേരൊക്കെ എൻ്റെ ഫ്രണ്ട്സോട് തന്നെ, എൻ്റെ സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള സ്കൂളാണിത്. അപ്പോൾ ആ സ്കൂളിൽ മാക്സിമം എൻ്റെ സ്കൂളിലത്തെ പിള്ളേർ തന്നെയാണ് അതിലും വരുന്നത്. അപ്പോൾ കുറേ പിള്ളേരൊക്കെ എൻ്റെ ഫ്രണ്ട്സ് തന്നെ തന്നെ എനിക്ക് അവിടെ കാണാൻ പറ്റി. അപ്പോൾ പിന്നെ നമ്മൾ അവരായിട്ട് വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു. നമുക്കങ്ങനെ വേറെ സ്കൂള് എന്നുള്ളൊരു ആ ഒരു ഫീലൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ നമ്മുടെ ക്ലാസ്സിലത്തെ ഫ്രണ്ട്സ് തന്നെയാണ് വീണ്ടും കാണുന്നത്. അങ്ങനെ പിന്നെ വേറെ കുറേ പിള്ളേരൊക്കെ ഉണ്ട്. ഇനി എൻ്റെ കോമേഴ്സിൽ എനിക്കറിയാവുന്ന മൂന്നാല് പിള്ളേരൊക്കെയാണ് ഇപ്പോൾ അറിവിലുള്ളൂ. ഇനി എത്ര പേരുണ്ട് എനിക്കറിയില്ല. അങ്ങനെ പിന്നെ അങ്ങനെ അങ്ങനത്തെ ടെൻഷനോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ വേറെ സ്കൂളിലേക്ക് പോകുക അങ്ങനത്തെ ഇതൊന്നുമില്ല. ഞാൻ മുമ്പും ഇതേപോലെ സ്കൂളൊക്കെ മാറിയിട്ടുള്ള കാരണം കൊണ്ട് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഞാൻ എയ്ത്തിലാണ് ഈ സ്കൂളിലേക്ക് മാറിയത്. ഇനിയിപ്പോൾ പ്ലസ് വണ്ണിൽ ഇപ്പോൾ വേറെ സ്കൂളിലേക്ക് പോകാൻ അങ്ങനത്തെ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ടീച്ചേഴ്സിനൊക്കെ അവർ പരിചയപ്പെടുത്തി തന്നു. എൻ്റെ ടീച്ചറിനെ ഞാൻ ഓൾറെഡി അഡ്മിഷൻ എടുക്കാൻ പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടീച്ചറിനെ കണ്ടു. ആ ടീച്ചർ എൻ്റെ പേരൊക്കെ വിളിച്ചു. ആ ടീച്ചർക്ക് ഇത്ര ഓർമ്മയുണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഞാൻ പക്ഷേ എനിക്ക് ആ ടീച്ചർ അറിയാം. ആ ടീച്ചർക്ക് എന്നെ എത്ര ഓർമ്മയുണ്ടാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ആ ടീച്ചർ എൻ്റെ പേര് വിളിച്ചു. പേര് എന്ന് വെച്ചാൽ ഞങ്ങൾ നടന്നു പോകുമ്പോൾ ടീച്ചർ ഹെനയല്ലേ ചോദിച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞു. അങ്ങനെ നല്ല ടീച്ചറാട്ടോ, എനിക്ക് ഇഷ്ടമായി. എൻ്റെ ഇപ്പോൾ ഉള്ള സ്കൂൾ അത്ര വലിയ സ്കൂളൊന്നല്ല, ഞാൻ മുമ്പ് പഠിച്ചതിനെക്കാട്ടി ചെറിയ സ്കൂളാണ്. പക്ഷേ കഴിഞ്ഞ വർഷം ഇവിടെ പഠിച്ച ചേച്ചിക്ക് ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഇപ്രാവശ്യം ഒരു മാർക്കിനാണ് ഒരു ചേട്ടന് പോയത്. ഒരു മാർക്കിന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാർക്ക് ഉണ്ടായിരുന്നു ആ ചേട്ടന്. അപ്പം അത്യാവശ്യം നല്ല സ്കൂളാണ്. അങ്ങനെ പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ നല്ല സ്കൂളാണെന്ന് പറഞ്ഞിട്ട് അറിയാവുന്ന കാരണകൊണ്ടാണ് ഞാൻ അവിടെ ചേർന്നത്. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.